പോകുന്നത്. ഞാനിപ്പോ മിനിഞ്ഞാന്നൊരു കല്യാണം ഒറ്റയ്ക്കാണ് എടുത്തത്.
നിങ്ങൾ ഒറ്റയ്ക്ക് പോയി?
ആ, ഞാൻ ഒറ്റയ്ക്ക് പോയി, ഇവനെ ഒറ്റയ്ക്ക് പോയി മണ്ണാർക്കാട്
ഒറ്റയ്ക്കും പോകുന്നുണ്ട്, ഒറ്റയ്ക്കും പോകുന്നുണ്ട്.
നിങ്ങൾ ഒറ്റയ്ക്ക് പോകാറുണ്ട്?
മറ്റേ.
മണ്ണാർക്കാട്, പിന്നെ അവിടെ നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം. തിരുവനന്തപുരം, കൊല്ലം കുറച്ച് കുറവാണ്. നമ്മുടെ വടക്കൻ ജില്ലയിലെ നമ്മുടെ മലബാർ ഏരിയയിലാണ്.
പിന്നെ എന്റെ വീഡിയോ എടുക്കുന്നത് മറ്റേ ഈ ഡിഫറെന്റ് ഷോപ്പ് പറഞ്ഞൊരു തുണിക്കടയുണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും. അവരാണ് നല്ല എന്നെ കുറെ പേര് ചെയ്യുന്നു, എന്നിട്ടും കൂടുതൽ അവരെന്നെ എഡിറ്റ് ചെയ്യും, നല്ല സപ്പോർട്ട് എല്ലാം ചെയ്യുന്ന ഡിഫറെന്റ് ഷോപ്പ് പറയുന്ന അവർ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ഏജ് എത്ര?
അതുകൊണ്ട് എനിക്ക് 38 പ്രായം.
എത്ര പ്രായം എത്രയാണ്? 30?
8.
38 കറക്റ്റ്.
37, 39.
ഞാൻ 39.
പ്രായത്തിന്റെ അല്ല പ്രശ്നം, മനസ്സ് ശുദ്ധിയില്ലെങ്കിൽ എത്ര പ്രായം ഉണ്ടായിട്ട് കാര്യമില്ല. മനസ്സ് ശുദ്ധിയില്ലെങ്കിൽ പ്രായമായിട്ട് എന്ത് കാര്യമുണ്ട്? മനസ്സ് സൂപ്പർ ഉണ്ടെങ്കിൽ പ്രായം, വിദ്യാഭ്യാസം കുറേ ഉണ്ട്. നമ്മൾ ഒരാളെ എപ്പോഴും വേദനിപ്പിക്കുന്നു, ഇൻസൾട്ട് ചെയ്യുന്നു, കരയിപ്പിക്കുന്നു, ദ്രോഹിക്കുന്നു, പിന്നെ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്? ഞാൻ ആഗ്രഹം എന്ന് പറഞ്ഞാല് ഈ ഉള്ളവരെ ഇഷ്ടപ്പെടുന്നതല്ല, ഉള്ളറിഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്നതാണ് ഞാൻ എന്റെ താല്പര്യം.
തിയേറ്ററിലേക്ക് പുതിയ പുതിയ വെറൈറ്റികളെ കൊണ്ടുവരണം. വനിത തന്നെ വരണമെന്നാണ് ഞാൻ അടുത്തത് ആഗ്രഹം. അല്ലെങ്കിൽ ഏരീസ് പ്ലസ് പോകും. ഏരീസ് പ്ലസിൽ നമുക്ക് നല്ല തിയേറ്റർ മാനേജറൊക്കെ അവിടെ ഫുള്ള് സപ്പോർട്ടാണ്. അവിടെ നമുക്ക് എന്ത് വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ഉഷാറാക്കാം.
അല്ലേ? ഓ, വൈബാണ്.
അവിടെ ഏരീസ് പ്ലസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും അടിപൊളിയായിട്ട് ഉഷാറാക്കിയ ഡാൻസ് ചെയ്യുക.
കൂടുക.
ഇത്തിരി ഉച്ചത്തിൽ നമ്മൾ സംസാരിച്ച് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല അവിടെ. പക്ഷേ വനിതാ തിയേറ്റർ ഇത്തിരി കുറച്ച് ഇതൊക്കെ പറയാൻ
എന്താ പറ്റിയ? വനിതയിൽ കുറെ നാളായിട്ട് കാണില്ല, മിസ് ചെയ്യാറുണ്ട്.
പിന്നെ വരാനെന്താ, പിന്നെ അവിടെ വലിയ സപ്പോർട്ട് ആക്കുന്നില്ല.
ഇല്ല, നമുക്ക് ഒന്നാമത് പ്രോഗ്രാമാണ് മൊത്തം ഈ ലെവലിൽ പറ്റില്ല. പിന്നെ ഇപ്പൊ വനിതക്ക് വന്നാൽ തന്നെ നമ്മ ഇപ്പൊ സ്റ്റാൻഡേർഡ് ആയിട്ട് എങ്ങനെ റിവ്യൂ കൊടുക്കുന്നത് സാധാരണ രീതിയിൽ റിവ്യൂ കൊടുത്തിട്ട്.
സാധാരണ
വനിതാ തിയേറ്ററിൽ സാധാരണ രീതിയിൽ സംസാരം ഞാനിപ്പം
നിങ്ങൾക്ക് വേറൊരു തിയേറ്ററിൽ പോയി ആ തിയേറ്റർ ഫേമസ് ആക്കാൻ കഴിയും. വേറെ തിയേറ്ററിൽ പോയിട്ടാ നിങ്ങൾ തന്നെ പോയിട്ട് അത് ഫേമസ് ആക്കി കൊടുക്കും.
ആ, ഞാൻ വേറെ തിയേറ്ററിൽ ഞാൻ റിവ്യൂക്ക് പോയി എന്ത് വേണമെങ്കിൽ അവരെ ഓണർ തന്നെ പറഞ്ഞു, എന്ത് വേണം മറിഞ്ഞ് തെരഞ്ഞ് എന്ത് വേണമെങ്കിൽ എടുത്തോ, ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മളാടെല്ലാം നല്ല സപ്പോർട്ടാണ്, തിയേറ്ററിൽ തന്നെ ഒന്നും പറഞ്ഞു.
അവിടെ പുഷ്പക്ക് ഞാനില്ല, മറ്റേ മൺവട്ടി അത് നമ്മുടെ റീലൊക്കെ ഉണ്ട്.
അതെ അതെ.
പുഷ്പക്ക് അതൊക്കെ പിടിച്ച് കൈ ഇതുകൊണ്ടാ വന്നത്. അവിടെ ആയിട്ട് കറക്കി നല്ലതായിരുന്നു. പിന്നെ വനിതാ തിയേറ്ററിൽ പിന്നെ വന്നില്ല. പിന്നെ വരാൻ സമയം കിട്ടില്ല, പിന്നെ വന്നതുമില്ല.
ഇനിയിപ്പോ അടുത്ത സിനിമയ്ക്ക് വരാൻ പോണേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഓടി
ഓടി.
ഇനി നമുക്ക് ലോകയ്ക്ക് നോക്കാം.
രാവിലെ ലോക
ലോകയ്ക്ക് ഹൃദയപൂർവ്വം നോക്കണം. പിന്നെ ഇത് ഒറ്റക്കൊമ്പ ഏതാണ്,
ആ,
ഈ
പിന്നെ
ഒറ്റക്കൊമ്പൻ.
വനിതാ തിയേറ്ററിലുള്ള സെലിബ്രിറ്റീസ് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
ബബ്ബായിലൊക്കെ വരാം.
ബമ്പേക്ക്.
സെലിബ്രിറ്റീസ് ആയിട്ട് എങ്ങനെയാണ്?
സെലിബ്രിറ്റീസ് കണ്ടവരെല്ലാം ഈ സെലിബ്രിറ്റിയിൽ കണ്ട ഇവനെ വെച്ചിട്ട് ബാക്കി എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ട്.
ആരെ?
ആ, ടീനു ടോം സാറ്, പിന്നെ മറ്റേ ബാക്കിയെല്ലാം സ്റ്റാർ മാജിക്കിലുള്ള അവരെല്ലാം നല്ല രീതിയിൽ പേരെ തന്നെ വിട്ടാൽ ബാക്കി എല്ലാവരും സൂപ്പറാണ്.
വനിതാ തിയേറ്ററിൽ വരാതെ പറ്റാത്ത കാരണം എന്ന് വെച്ചാൽ പെരേരയാണെന്ന് തോന്നുന്നുണ്ടോ?
അവൻ മൂലം അവനെ ആയിട്ടാണ് നമുക്ക് ഇത്രയും ഇത്
അവൻ പറയുന്നത് തന്നെ നമുക്ക് അഭിനയിക്കാറുണ്ടോ, നമുക്ക് എന്റെ ആ ഷോർട്ട് ഫിലിമൊക്കെ അവൻ ഒന്ന് കണ്ടില്ല, അവൻ കണ്ടു നോക്കട്ടെ, എന്നിട്ട് അവനിക്ക് എനിക്ക് അറിയാമോ.
അറിഞ്ഞൂടാന്ന്.
അഭിനയിക്കാൻ വെറും കോമാളത്തിനാണ് കാണിക്കുന്നത്.
ബിഗ് ബോസ് കാണാറുണ്ടോ നിങ്ങള്?
ആ.
ബിഗ് ബോസ്, ആ.
ഏതാണ് ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇപ്പത്തെ?
ഇപ്പോഴത്തേല് വെച്ച് നോക്കിയാ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അതിന് കാണുന്നുണ്ട്.